എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്, എന്നോട് കുറേ പേര് വന്ന് പറഞ്ഞു ഒറ്റയ്ക്കായ പോലെ തോന്നുന്നു, എൻ്റെ കൂടെ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റയ്ക്കായി പോയ ഒരു തോന്നൽ വരുന്നു എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒറ്റയ്ക്കല്ലേ? നമ്മുടെ കൂടെ ഇത്രയും ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. ഇവരാരും എന്നും കൂടെ കാണണമെന്നില്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക, ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കുക, ഒറ്റയ്ക്ക് എൻജോയ് ചെയ്യാൻ പഠിക്കുക. അതിലെന്താ ഒരു തെറ്റുള്ളത്? കൂടെ ഒരു കൂട്ട് വേണം തോന്നുമ്പോൾ അതൊരു പട്ടിയോ പൂച്ചയോ കിളികളോ ആയാൽ എന്താ പ്രശ്നം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. മനുഷ്യൻ തന്നെ കൂട്ട് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വൈബിനനുസരിച്ച് നമുക്ക് പറ്റിയ ഒരാൾ നമുക്ക് കിട്ടണ്ടേ? അപ്പോഴല്ലേ നമ്മുടെ ലൈഫ് കളർഫുള്ളാവുള്ളൂ. അല്ലാതെ നമ്മൾ നമുക്കിഷ്ടമില്ലാത്തൊരു ലൈഫിനെ വെച്ച് കളിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഒറ്റയ്ക്കായി തോന്നണ്ട, നമ്മളെല്ലാവരും എന്നും ഒറ്റയ്ക്കാണ്, കൂടെയുള്ളവർ എന്നും കാണണമെന്നില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കരുത്. ഒറ്റയ്ക്കായി തോന്നുമ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു ഹഗ് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം നേർന്നുകൊണ്ട് ടാറ്റ, ബൈ ബൈ.